നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്റെ വീട്ടിൽ ആര് വേണമെങ്കിലും വന്നോട്ടെ, കൊള്ളയടിക്കാതിരുന്നാൽ മതി. ഈ ഒരു വാക്കാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധത്തിൽ വെള്ള പെയിന്റ് അടിച്ച വൈറലായ തലവൂർ പഞ്ചായത്ത് അംഗം രഞ്ജിത്തിനെ കണ്ടുമുട്ടിയപ്പോൾ പെൻഷൻ വിഷയത്തിൽ സമരം നടത്തി വൈറലായ മറിയക്കുട്ടിയുടെ മറുപടിയായിരുന്നു ഇത്. വീട്ടിലേക്ക് BJP നേതാക്കളുടെ വരവാണല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു മറുപടി. BJP-കാരനല്ലേ, എന്റെ വീട്ടിലേക്ക് ആർക്കു വേണമെങ്കിലും വന്നോട്ടെ, കൊള്ളയടിക്കാതിരുന്നാൽ മതിയെന്നാണ് മറിയക്കുട്ടി പറഞ്ഞത്. സുരേഷ് ഗോപിയെ രാഷ്ട്രീയക്കാരനായിട്ടല്ല, സിനിമാക്കാരനായിട്ടാണ് കാണുന്നത്. സിനിമയിൽ സത്യനെയാണ് ഇഷ്ടം. കലാഭവൻ മണിയെയും സുരേഷ് ഗോപിയെയും ഇഷ്ടമാണ്. രാഷ്ട്രീയത്തിൽ ഇന്ദിരാഗാന്ധിയെയായിരുന്നു ഇഷ്ടം. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോകുന്നത്. വീട്ടിലെത്തി വിളിക്കുമ്പോൾ പോകേണ്ടേ എന്നും അവർ ചോദിച്ചു. ഇപ്പോഴുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ഇഷ്ടമല്ല. തലവൂർ രണ്ടാലുംമൂട് വാർഡിൽ മൊബൈൽ ഫോൺ ഇല്ലാത്ത വയോജനങ്ങൾക്ക് സൗജന്യമായി മൊബൈൽ വിതരണം നടത്താനാണ് മറിയക്കുട്ടി എത്തിയത്. പഞ്ചായത്തംഗം രഞ്ജിത്തിന്റെ വീട്ടിലാണ് മറിയക്കുട്ടി എത്തിയത്. കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയിലും മറിയക്കുട്ടി എത്തിയിരുന്നു. നിരവധി കാര്യങ്ങൾ, അവരുടെ ജീവിതാനുഭവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ബൈബിൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ തനിക്ക് കിട്ടുന്ന അറിവുകളെല്ലാം വാർത്തകളിൽ നിന്നും ലഭിക്കുന്നു എന്ന് തുടങ്ങി വേണ്ട എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയിലെത്തിയപ്പോൾ സംസാരിക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. കൃത്യമായ ഒരു ചിന്ത, കൃത്യമായ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നു ആണ് കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഇപ്പോൾ താൻ തന്റെ സ്വപ്രയത്നത്താൽ മുന്നോട്ട് വരികയും അല്ലെങ്കിൽ പ്രതിഷേധം മുന്നോട്ട് വരികയും ചെയ്യുമ്പോൾ ഇപ്പോൾ തന്നെ കൊത്തിക്കൊണ്ടുപോകാൻ നിരവധി പേർ വരുന്നുണ്ട്. അത് BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുമുണ്ട്. പക്ഷേ തന്റെ പിന്നിൽ ആരുമില്ല, തന്റെ പിന്നിലുള്ളത് ദൈവം മാത്രമാണ്, ദൈവമാണ് തന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നാണ് മറിയക്കുട്ടി പറയുന്നത്. ദൈവത്തിൽ മാത്രം വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് താനെന്ന് മറിയക്കുട്ടി ആവർത്തിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ മറിയക്കുട്ടി പറയുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ വൈറലാവുകയുമാണ്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് എത്തിയത്. ഇനി ഈ മാസം ഒരു വരവ് കൂടി വരേണ്ടതുണ്ട് എന്ന് മറിയക്കുട്ടി പറയുന്നു. അത് 17-ാം തീയതി നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനാണ്. അതിനുശേഷം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഒരു റിസപ്ഷൻ ഉണ്ട്, അതിലും മറിയക്കുട്ടി എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മറിയക്കുട്ടി വരുമെന്ന് തന്നെയാണ് പറയുന്നത്. സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരനായിട്ടല്ല, മറിച്ച് ഒരു സിനിമാ നടനായിട്ടാണ് താൻ കാണുന്നത് എന്ന് മറിയക്കുട്ടി വ്യക്തമാക്കി.